പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ CMRL Exalogic വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെടുന്ന ഒരു ഹർജി കേരള ഹൈക്കോടതി ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ചാണ് ആ കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. MR Ajayan എന്ന് പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായിട്ടുള്ള ഒരു വ്യക്തി കൊടുത്തതാണ് ആ കേസ്. ആ കേസിൻ്റെ വാദം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസിൽ കോടതി പിണറായി വിജയനും മകൾക്കുമൊക്കെ നോട്ടീസ് അയച്ചു. ആ നോട്ടീസിന് പിണറായി വിജയനും മകളും തിരിച്ച് മറുപടി കൊടുത്തു. അതിനെ തുടർന്ന് പിന്നെ അവർ പറഞ്ഞതിനുള്ള മറുപടി സത്യവാങ്മൂലവും MR Ajayan എന്ന് പറയുന്ന ഈ പരാതിക്കാരൻ കോടതിയിൽ സമർപ്പിച്ചു കഴിഞ്ഞു. അതിൻ്റെ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ വാദം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അത് പിണറായി വിജയനെ വെളുപ്പിക്കാനാണ് അങ്ങനൊരു കേസ് വന്നിട്ടുള്ളത് എന്നുള്ള വാദവും ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പം അത് ഒരു വിവാദമായി ഇങ്ങനെ നിൽക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാൻ പോകുന്ന ഒരു കാര്യം, കേരള ഹൈക്കോടതിയിൽ നിന്ന് പിണറായി വിജയനെതിരെ ഒരു വിധി വരാൻ പോകുന്നില്ല എന്നാണ്. അത് ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസിൻ്റെ മുന്നിൽ, ബെഞ്ചിൻ്റെ മുന്നിൽ ഒരു കേസ് കിടക്കുകയാണ്. ആ കിടക്കുന്ന സമയത്താണ് ഞാനത് പറയുന്നത് എന്ന് എൻ്റെ പ്രേക്ഷകർ വിചാരിച്ചു കൊള്ളണം. അപ്പോൾ ചീഫ് ജസ്റ്റിസിൻ്റെ മുന്നിൽ ബെഞ്ചിൽ പിണറായി വിജയനെതിരെ CBI അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് കിടക്കുന്ന സമയത്ത് ഞാനിത് പറയുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ഇപ്പോൾ വാദം കേട്ടുകൊണ്ടിരിക്കുന്ന ആ കേസിലും പിണറായി വിജയനെതിരായി ഒരു വിധി കേരള ഹൈക്കോടതിയിൽ നിന്ന് വരാൻ പോകുന്നില്ല എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, കേരള ഹൈക്കോടതിയിൽ നിന്ന് പിണറായി വിജയനെതിരെ ഒരു വിധി വരാൻ പോകുന്നില്ല. എന്നാൽ പിണറായി വിജയനെതിരെ ഒരു വിധി വരും. ആ വിധി കേരള ഹൈക്കോടതിയിൽ നിന്നായിരിക്കില്ല, മറിച്ച് കേരളത്തിലെ ജനങ്ങൾ ഉൾപ്പെടുന്ന ജനകീയ കോടതിയിൽ നിന്നായിരിക്കും പിണറായി വിജയനെതിരെ ഒരു വിധി വരിക എന്നും അതായിരിക്കും പിണറായി വിജയനെതിരായിട്ടുള്ള അന്തിമമായിട്ടുള്ള വിധി എന്നുമാണ് ഈ വീഡിയോയിലൂടെ എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസ് എന്ന് പറയുന്നത് ലാവലിൻ കേസാണ്. ഒരുപക്ഷെ ലാവലിൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനായിരിക്കും ഞാൻ എന്നാണ് എൻ്റെ വിശ്വാസം. ആ കേസിൽ നമുക്കറിയാം, 2006-ലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ആ കേസിൽ CBI അന്വേഷണം ഹൈക്കോടതി പ്രഖ്യാപിച്ചിരുന്നു.
ആ CBI അന്വേഷണം 2006-ൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ജസ്റ്റിസ് VK ബാലിയും chief justice VK ബാലിയും justice JB കോശിയും അടങ്ങുന്ന ഒരു ബെഞ്ചാണ്. 2006-ലോ 7-ലോ ആണെന്നാണ് എൻ്റെ ഓർമ്മ, 2006-ലാണെന്നാണ് കൃത്യമായി ഞാൻ ഓർക്കുന്നത്. CBI Lavalin കേസിൽ പിണറായി വിജയനെതിരെ CBI അന്വേഷിക്കണം എന്ന ഒരു ചരിത്രപ്രധാനമായിട്ടുള്ള വിധി കൊണ്ടുവരുന്നു. ആ വിധിയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരെ ആദ്യമായി കേരള ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാകുന്ന സുപ്രധാനമായിട്ടുള്ള ഒരു വിധി. ആ വിധി ആ ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിച്ചതിന് ശേഷം 2025 വരെ 19 വർഷങ്ങൾക്കിടയിൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് പിണറായി വിജയനെതിരെ ഒരു വിധി വന്നിട്ടില്ല. ഇനി പിണറായി വിജയനെതിരെ കേരള ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വരാനും പോകുന്നില്ല എന്നാണ് ഞാൻ യാതൊരു സംശയത്തിനുമിടയില്ലാതെ ഒരു അൺആംബിഗ്വസ് ആയിട്ട് എനിക്ക് അൺഈക്വോക്കലായിട്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാം. അപ്പോൾ 2006-ൽ കേരള ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന VK ബാലിയും സഹജഡ്ജായിരുന്ന JB കോശിയും കൂടെ ചേർന്ന് ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെതിരെ CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞ ആ വിധിയാണ് യഥാർത്ഥത്തിൽ പിണറായി വിജയനെതിരെ കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്ന ഏക വിധി. ആ കേസ് അതിനുശേഷം കൃത്യമായി പറഞ്ഞാൽ 2017 ഓഗസ്റ്റ് 23 വരെ ഹൈക്കോടതിയിൽ ആ കേസ് കിടന്നു. കീഴ്ക്കോടതിയിൽ ആ കേസ് കേട്ടു, പിന്നീട് ഹൈക്കോടതിയിൽ വന്നു. അപ്പോൾ ഫലത്തിൽ 2006 മുതൽ 2017 വരെ ആ ലാവ്ലിൻ കേസ് ഹൈക്കോടതിയിൽ കിടന്നു. ഇടയ്ക്ക് CBI കോടതിയിലേക്ക് പോയി, പിന്നെ CBI കോടതിയിൽ നിന്ന് ഹൈക്കോടതിയിലേക്ക് വന്നു. ആ സമയത്തിനിടയിൽ ആ കേസിൽ നിന്ന്, ആ കേസ് കേൾക്കുന്നതിൽ നിന്ന് 7ഓ 8ഓ ജഡ്ജിമാരാണ് പിന്മാറിയത്. 2006-നും 2013-നും ഇടയിൽ ആ 8 വർഷത്തിനുള്ളിൽ 6ഓ 7ഓ ജഡ്ജിമാർ ആ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി. അതിനിടയ്ക്ക് ഉണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ നടത്തിയ കുറ്റപത്രം, ആ കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ടും ആ കേസ് CBI കോടതി കേൾക്കുന്നത് നീണ്ടുപോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അത് നീണ്ടുപോകാനുള്ള കാരണം ലാവ്ലിൻ കമ്പനിയും ലാവ്ലിൻ കമ്പനിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള ക്ലോസ് ട്രെൻഡലിനെയും ആ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയത് കൊണ്ടാണെന്നും അവരെ ചോദ്യം ചെയ്യാൻ താമസിക്കുന്നത് കൊണ്ട് ആ കേസ് നീണ്ടുപോവുകയാണെന്നും അതുകൊണ്ട് കുറ്റപത്രം വിഭജിച്ച് വിഭജിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിണറായി വിജയൻ ഇടയ്ക്ക് ഒന്ന് ഹൈക്കോടതിയിൽ ചെന്നിരുന്നു. ആ കേസ് ഹൈക്കോടതിയിൽ അന്ന് ജഡ്ജിയായിരുന്ന CT Ravikumar അദ്ദേഹം ആ കേസ് കേൾക്കുകയും അദ്ദേഹം ആ കുറ്റപത്രം വിഭജിച്ചു കൊടുക്കുകയും ആ കുറ്റപത്രം വിഭജിച്ചതിനെ തുടർന്ന് പിണറായി വിജയൻ CBI കോടതിയിൽ പോവുകയും CBI കോടതി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികളെയും 2013 കുറ്റവിമുക്തരാക്കുകയും ചെയ്തു. അതാണ് 2006-നും 2013-നും ഇടയിൽ ആ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഉണ്ടായത്. 2006-ൽ പിണറായി വിജയനെതിരെ CBI അന്വേഷണം വേണമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. അതിനുശേഷം 2011-ലോ 12-ലോ മറ്റോ ആണെന്നാണ് എൻ്റെ ഓർമ്മ, ഹൈക്കോടതിയിലെ CT രവികുമാറിൻ്റെ ബെഞ്ച് ആ കുറ്റപത്രം വിഭജിച്ചു കൊടുത്തു. അതാണ് സംഭവിച്ചത്. അങ്ങനെ 2013 ഡിസംബറിലോ മറ്റാണെന്ന് തോന്നുന്നു CBI കോടതി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. ആ വെറുതെ വിട്ടതിനെതിരെ 2014 ജനുവരി 31-ന് കേരള ഹൈക്കോടതിയിൽ CBI appeal file ചെയ്തു. സുഹൃത്തുക്കളെ, ആ 2014-നും 2017-ൽ പിന്നീട് പിണറായി വിജയൻ ഉൾപ്പെടെ 3 പേരെ ഹൈക്കോടതിയിലെ ജസ്റ്റിസ് P ഉബൈദിൻ്റെ ബെഞ്ച് കുറ്റവിമുക്തരാക്കുകയും ചെയ്യുന്ന ആ 3 വർഷത്തിനിടയിൽ ഹൈക്കോടതിയിൽ പിണറായി വിജയന്റെ ലാവ്ലിൻ കേസ് പരിഗണനയ്ക്ക് വന്നപ്പോൾ തങ്ങൾ കേസ് കേൾക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറിയത് 7ഓ 8ഓ ജഡ്ജിമാരാണ് എന്ന് നമ്മൾ ഓർക്കണം. അത് കേരളത്തിൽ ഒരുപക്ഷെ കേരളത്തിലെ ഹൈക്കോടതിയുടെ ചരിത്രത്തിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. ഒരു രാഷ്ട്രീയ നേതാവുമായി ബന്ധപ്പെട്ട അഴിമതി കേസ് കേൾക്കുന്നതിൽ നിന്ന് ഹൈക്കോടതിയിലെ ന്യായാധിപന്മാർ ഒരു കാരണവും പറയാതെ, അതിൽ ഏതോ ഒരു ജഡ്ജി മാത്രമാണ് ഏതോ ഒരു കാരണം പറഞ്ഞത്, ബാക്കിയുള്ള ഒരു ജഡ്ജിമാരും ഒരു കാരണവും പറയാതെ പിണറായി വിജയനെതിരായിട്ടുള്ള കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്, ആ കേസ് പല ജഡ്ജിമാരും കേൾക്കുന്നതിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് പിണറായി വിജയൻ മുഖ്യമന്ത്രി പോലും ആയിരുന്നില്ല. കാരണം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായത് 2016-ലാണ്. എന്നാൽ 2014-നും 2016-നും ഇടയിലാണ് ഒരു 5-6ഓളം ജഡ്ജിമാർ ആ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറിയത്. അപ്പോൾ പിണറായി വിജയനെതിരായിട്ടുള്ള ലാവ്ലിൻ കേസ് കേൾക്കുന്നതിൽ നിന്ന് ഹൈക്കോടതി ജഡ്ജിമാർ പിന്മാറുമ്പോൾ പിണറായി വിജയൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി മാത്രമാണെന്ന് ഓർക്കണം. അങ്ങനെ പിണറായി വിജയൻ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോൾ പിണറായി വിജയൻ ഉൾപ്പെട്ട ലാവ്ലിൻ കേസ് ഹൈക്കോടതിയിൽ പരിഗണനയ്ക്ക് വരുമ്പോൾ ഹൈക്കോടതി ന്യായാധിപന്മാർ ഒന്നൊഴിയാതെ ആ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറുകയാണ്. നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇന്ത്യയിൽ ഏതെങ്കിലും സംസ്ഥാനത്ത് നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടോ? നമ്മൾ സുപ്രീം കോടതിയിൽ കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഞാനിപ്പോൾ ഈ പുതിയ പശ്ചാത്തലത്തിൽ ആ പിന്മാറിയ ജഡ്ജിമാർ ആരൊക്കെയാണ് എന്നുള്ളത് അതിനുശേഷം കഴിഞ്ഞ 2-3 വർഷത്തിനിടയിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതിയിൽ നിന്ന് വന്നപ്പോൾ ആ കേസ് തള്ളിയ ഹൈക്കോടതി ജഡ്ജിമാർ, അവരുടെ എല്ലാവരുടെയും പേര് വിവരം ഞാൻ പൊതുജനങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. അത് കൊണ്ടുവരാൻ പോകുന്നതിന് പ്രസക്തിയും പ്രാധാന്യമുണ്ട്. കാരണം എന്താ, പിണറായി വിജയനെതിരെ CBI അന്വേഷണം വേണമെന്നും പറഞ്ഞിട്ടുള്ളൊരു കേസ് 2006-ന് ശേഷം 2025 ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ബെഞ്ച് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കേസിലും പിണറായി വിജയനെതിരായിട്ട് CBI അന്വേഷണം വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പോൾ ഈ പശ്ചാത്തലത്തിലാണ് പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് ലാവ്ലിൻ കേസ് ഹൈക്കോടതിയിൽ വന്നപ്പോൾ കേസ് കേൾക്കാതിരുന്ന ജഡ്ജിമാരുടെ പേര് വിവരങ്ങൾ ഞാൻ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിലും പൊതുജനങ്ങളുടെ മുന്നിലും കൊണ്ടുവരാൻ പോകുന്നു. കാരണം ഒരു കാരണവും പറയാതെയാണ് ഈ ന്യായാധിപന്മാർ ആ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറിയത്. ഇപ്പം കാരണം പറയണം എന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷെ ഒരു കാരണവും പറയാതെ പിണറായി വിജയനെതിരെ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറിയിട്ടുള്ള ഹൈക്കോടതി ന്യായാധിപന്മാർ ആരാണെന്ന് ജനങ്ങൾ അറിയണം. അതിനാണ് ഞാൻ അവരുടെ ഓരോരുത്തരുടെയും പേര് കൊണ്ടുവരാൻ പോകുന്നത്. ആദ്യമായി ലാവ്ലിൻ കേസിൽ പിണറായി വിജയനെതിരായിട്ടുള്ള കേസ് കേൾക്കില്ല എന്ന് പറഞ്ഞത് ജസ്റ്റിസ് കെ ഹരിലാലാണ്. കെ ഹരിലാൽ, അയാൾ ഒരു കാരണവും പറയാതെ ആദ്യം പിന്മാറി. അതായത് ജഡ്ജ് നമ്പർ 1 റിക്യൂസ് ചെയ്യുന്ന, അതിന് റിക്യൂസൽ എന്നാണ് പറയുന്നത്. രണ്ട് പിന്മാറിയ ജഡ്ജിൻ്റെ പേര് തോമസ് പി ജോസഫ് എന്നാണ്. അയാളാണ് പിന്മാറിയ രണ്ടാമത്തെ ജഡ്ജ്. പിന്മാറിയ മൂന്നാമത്തെ ജഡ്ജിൻ്റെ പേരാണ് ML Joseph. അപ്പോൾ K Harilal, Thomas P Joseph, ML Joseph. ഈ മൂന്ന് ജഡ്ജിമാർ പിന്മാറിയപ്പോൾ ഒന്ന് രണ്ട് സംഭവങ്ങളുണ്ടായി, അതും കൂടെ നമ്മളൊന്ന് ഓർക്കണം. കേരളം എക്കാലത്തും സൃഷ്ടിച്ചിട്ടുള്ള വിഖ്യാതനായിട്ടുള്ള സുപ്രീം കോടതി ജഡ്ജും ഒക്കെ ആയിരുന്ന അഡ്വക്കേറ്റ് VR Krishna Iyer, നിയമ പണ്ഡിതൻ, അദ്ദേഹം ഈ മൂന്ന് ജഡ്ജിമാരെയും ഇംപീച്ച് ചെയ്യണം, അവരേറ്റവും വലിയ ഉത്തരവാദിത്തരാഹിത്യമാണ് അവർ കേസ് കേൾക്കാതിരിക്കുന്നതിൽ നിന്ന് കാണിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് VR Krishna Iyer അന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂരിന് കത്തയച്ചത് ഞാൻ ഓർക്കുന്നു. അതോടൊപ്പം തന്നെ ഈ മൂന്ന് ജഡ്ജിമാരും ഈ ലാവ്ലിൻ കേസ് കേൾക്കാൻ തയ്യാറാവാതെ പിന്മാറിയ മൂന്ന് ജഡ്ജിമാരും രാജിവെക്കണം എന്ന് അന്ന് ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞത്. അത് ശ്രീമാൻ കെ സുധാകരനായിരുന്നു. അതും ഞാൻ ഓർക്കുന്നു. ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞത് ഈ മൂന്ന് ജഡ്ജിമാരും രാജിവെക്കണം. അതിനുള്ള ഇച്ഛാശക്തി, ആർജവം, ധൈര്യം കാണിച്ച ഒരേ ഒരു രാഷ്ട്രീയ നേതാവ് കെ സുധാകരനാണ് എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. അപ്പോൾ ആദ്യം പിന്മാറിയത് കെ ഹരിലാൽ, രണ്ടാമത് പിന്മാറിയത് തോമസ് പി ജോസഫ്, മൂന്നാമത് പിന്മാറിയത് ML Joseph. അങ്ങനെ അത് നാലാമത്തെ ബെഞ്ചിൽ വന്നു. നാലാമത്തെ ബെഞ്ചിൽ വന്നപ്പോൾ അത് NK Balakrishnan എന്ന് പറഞ്ഞൊരു ജഡ്ജായിരുന്നു. അയാളും പിന്മാറി. പക്ഷേ അയാൾ പിന്മാറിയപ്പോൾ ഒരു കാരണം പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഒരു പ്രഗത്ഭ അഭിഭാഷകനായിട്ടുള്ള CK ശ്രീധരൻ്റെ കീഴിൽ ഞാൻ അഭിഭാഷകനായിട്ട് ജോലി ചെയ്തിരുന്നു. അയാൾ കോൺഗ്രസ്സുകാരനായിരുന്നു, അതുകൊണ്ട് ഞാൻ ഈ കേസ് കേൾക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് നാലാമത്തെ ജഡ്ജി പേരിനൊരു കാരണമെങ്കിലും പറഞ്ഞു. പക്ഷേ നാലാമത്തെ ജഡ്ജിയും പിന്മാറി. അങ്ങനെ അഞ്ചാമത്തെ ജഡ്ജിൻ്റെ മുന്നിൽ ഇത് വന്നു. ആ ജഡ്ജിൻ്റെ പേരാണ് കെ രാമകൃഷ്ണൻ.
ആ കെ രാമകൃഷ്ണനും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ പിന്മാറി. അപ്പോൾ 5 ജഡ്ജിമാർ പിന്മാറി. അവസാനം ഇത് ആറാമത്തെ ജഡ്ജിന്റെ മുന്നിൽ വന്നു. ആ ജഡ്ജിന്റെ പേരാണ് പി ഉബൈദ്. ആ ഉബൈദിന്റെ മുന്നിൽ അതെങ്ങനെയാണ് വന്നതെന്ന് ചോദിച്ചാൽ, 2015 ഡിസംബറിൽ അന്ന് UDF അധികാരത്തിലിരിക്കുകയായിരുന്നു. അന്നത്തെ director general of prosecution T Asaf Ali ഈ കേസ് പെട്ടെന്ന് കേൾക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അർജന്റ് ഏർലി ഹിയറിംഗ് പെറ്റീഷൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. അപ്പോൾ ആ കേസ് കേട്ടത് പി ഉബൈദ് എന്ന് പറഞ്ഞ ജഡ്ജായിരുന്നു. ആ ജഡ്ജ് പ്രാഥമികമായി കേട്ടിട്ട് പറഞ്ഞു, ഇതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വിചാരണ കോടതി ഇങ്ങനെ എല്ലാവരെയും വെറുതെ വിട്ടത് ശരിയാണെന്ന് തോന്നുന്നില്ല, അതുകൊണ്ട് CBIയുടെയും പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെയും ആർഗ്യുമെന്റിൽ ചില കാരണങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞൊരു പരാമർശം പി ഉബൈദ് നടത്തി. അതായത് ഈ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടത് സംശയാസ്പദമാണ് എന്നും പറഞ്ഞിട്ട് പി ഉബൈദ് എന്ത് ചെയ്തു, അത് 2016 ഫെബ്രുവരിയിൽ കേൾക്കാൻ വേണ്ടിയിട്ട് കേസ് ഉബൈദ് മാറ്റിവെച്ചു. ഫെബ്രുവരി 2016 കേസ് പിന്നീട് ഉബൈദ് കേട്ട സമയത്ത് പിണറായി വിജയന്റെ ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കാരണം മെയ് 16-ാം തീയതി 2016 ഇലക്ഷൻ നടക്കാൻ പോവാണ്, അപ്പോൾ ഫെബ്രുവരിയിൽ ഈ കേസ് കൊണ്ടുവന്നിരുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വാദിച്ചു. വാദിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? വാദിച്ചപ്പോൾ ഉബൈദ് മലക്കം മറിഞ്ഞു, പി ഉബൈദ് ജഡ്ജി മലക്കം മറിഞ്ഞു. അതിനകത്തൊരു കാര്യമുണ്ട്, അതിപ്പോൾ കേൾക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ 2016 മെയ്യിലേക്ക് അത് മാറ്റിവെച്ചു. ആദ്യം ഇതിൽ കാരണമുണ്ടെന്ന് പറഞ്ഞ ആൾ മലക്കം മറിഞ്ഞിട്ട് അയാൾ 2016 ഫെബ്രുവരിയിലേക്ക് കേസ് മാറ്റിവെച്ചു. അപ്പം 5, 6, ആറാമത്തെ ജഡ്ജാണ് നമ്മൾ ഓർക്കണം. അത് മാറ്റിവെച്ച് ആ കേസ് വീണ്ടും ഏഴാമത്തെ ജഡ്ജിന്റെ മുന്നിൽ വന്നു, ജസ്റ്റിസ് ബി കമാൽ പാഷ ഏഴാമത്തെ ജഡ്ജിന്റെ മുന്നിൽ വന്നു. അപ്പൊ കമാൽ പാഷ കേസ് കേൾക്കില്ല എന്ന് പറഞ്ഞില്ല, പക്ഷേ റുട്ടീനായിട്ടുള്ള റോസ്റ്റർ ചേഞ്ച് വന്നിട്ട് വീണ്ടും പിന്നെ ആ ജഡ്ജിന്റെ മുന്നിൽ, ഏഴാമത്തെ ജഡ്ജിന്റെ മുന്നിൽ നിന്നും മാറി വീണ്ടും അത് പി ഉബൈദിന്റെ ബെഞ്ചിൽ വന്നു. അപ്പൊ 2015 ഈ കേസിൽ കഴമ്പുണ്ട്, ഇതിങ്ങനെ വെറുതെ വിട്ടത് ശരിയായില്ല എന്ന് പറഞ്ഞ ഉബൈദിന്റെ മുന്നിൽ ആ കേസ് വീണ്ടും വന്നു. ആ കേസ് ഇങ്ങനെ നീട്ടി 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 വെച്ച് 2017 ഓഗസ്റ്റ് 23-ന് എല്ലാ പ്രതികളെയും വെറുതെ വിട്ടത് തെറ്റാണെന്ന് ആദ്യം പറഞ്ഞ ഉബൈദ് തന്നെ പിണറായി വിജയൻ ഉൾപ്പെടെ 3 പ്രതികളെ 2017 ഓഗസ്റ്റ് 23-ന് കുറ്റമുക്തരാക്കിയ സുഹൃത്തുക്കളെ. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ 2017 കുറ്റമുക്തരാക്കിയ ആ കേസാണ് 2017 ശേഷം CBI കൊടുത്ത അപ്പീല് ഇപ്പൊ 2025 ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഏതാണ്ട് 10-40 തവണ മാറ്റി വെച്ചിട്ടും കേട്ടിട്ടില്ല. അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാനതിന്റെ വിശദാംശങ്ങളിൽ പോകും. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ നോക്കിയാൽ എന്താ കാണാൻ കഴിയുന്നത്? 6ഓ 7ഓ 8ഓ ജഡ്ജിമാർ ഈ ലാവ്ലിൻ കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി. അവസാനം പ്രതികളെ വെറുതെ വിട്ടത് തെറ്റാണെന്ന് പറഞ്ഞ ജഡ്ജി തന്നെ 2017 ആയപ്പോഴത്തേക്കും 3 പ്രതികളെ, പിണറായി വിജയൻ ഉൾപ്പെടെ 3 പ്രതികളെ വെറുതെ വിട്ടു. അപ്പോൾ നമ്മൾ കണ്ടെന്താണ്? K Harilal, Thomas P Joseph, ML Joseph, NK Balakrishnan, K Ramakrishnan, ആദ്യം P Ubaid, പിന്നീട് കമാൽ പാഷ. 7 ജഡ്ജിമാര് ആണ്. ഈ 7 ജഡ്ജിമാരിൽ 6 പേര് കേസ് കേൾക്കുന്നതിൽ നിന്നും പിന്മാറി, 5 പേര് കേസ് കേൾക്കുന്നതിൽ നിന്ന് പിന്മാറി, 2 പേരെടുത്ത് മാറി. അങ്ങനെ 7 ജഡ്ജിമാർ കേട്ടാണ് അവസാനം 2017 ഈ കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള 3 പേരെ കുറ്റമുക്തരാകുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ 2006 ശേഷം പിണറായി വിജയനെതിരെ ഒരു വിധി കേരള ഹൈക്കോടതിയിൽ വന്നിട്ടില്ല. ഇനി കഴിഞ്ഞ 2-3 വർഷങ്ങളുടെ അനുഭവം നമ്മൾ എടുത്ത് നോക്കൂ. കഴിഞ്ഞ 2-3 വർഷത്തെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതിനു ശേഷമുള്ള അനുഭവം നമ്മൾ എടുത്ത് നോക്കിയാൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, പിന്നെ ഡോളർ കള്ളക്കടത്ത് കേസ്, CMRL കേസൊക്കെയാണല്ലോ പിന്നീട് ഉയർന്നു വന്നത്. ആ രണ്ടാം ഘട്ടത്തിലും കേരള ഹൈക്കോടതിയിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട കേസ് 4 ജഡ്ജിമാരുടെ മുന്നിൽ വന്നു. ആദ്യം വന്നത് ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചിലാണ്, ജഡ്ജി ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചിലാണ് വന്നത്. അതേപോലെ കസ്റ്റംസിന്റെ ഈ പറഞ്ഞ പോലെ ഷോക്കോസ് നോട്ടീസിനകത്തൊക്കെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരുടെ പേര് പറയുന്നുണ്ടെങ്കിലും പിണറായി വിജയൻ എന്തുകൊണ്ട് കസ്റ്റംസ് ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളൊരു പിന്നെ കേസ് ബെച്ചു കുര്യൻ തോമസ് എന്ന് പറഞ്ഞ ജസ്റ്റിസിന്റെ മുന്നിൽ വന്നു. അത് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് അത് തള്ളി. അതിനുശേഷം CMRL-ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ്, അതിന്റെ അപ്പീല് K Babu എന്ന് പറഞ്ഞ ജഡ്ജിന്റെ മുന്നിൽ വന്നു. അദ്ദേഹവും ആ കേസ് തള്ളി. എന്ന് മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തകരുടെ സൽപ്പേര് ഇല്ലാതാക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പിണറായി വിജയൻ അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിച്ചു K Babu. അതിനുശേഷം പിണറായി വിജയനും മകനും, പ്രധാനമായും പിണറായി വിജയന്റെ മകളാണ്, മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസ് ജസ്റ്റിസ് TR രവിയുടെ മുന്നിൽ വന്നു. അതായത് SFIOയുടെ അന്വേഷണത്തിന് ശേഷം പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ 9ാം പ്രതിയാക്കി കമ്പനി നിയമപ്രകാരം SFIO എറണാകുളത്തെ ബന്ധപ്പെട്ട ആ കോടതിയുടെ മുന്നിൽ കുറ്റപത്രം സമർപ്പിച്ചു. അത് കമ്പനി നിയമപ്രകാരമായിരുന്നു. ആ കമ്പനി നിയമപ്രകാരം സമർപ്പിച്ച ആ കേസിൽ CMRL Kerala ഹൈക്കോടതിയെ സമീപിച്ചു, TR രവിയുടെ ബെഞ്ചിനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഇത് BNSS പ്രകാരം പിന്നെ സ്വാഭാവിക നീതി നിഷേധിച്ചു, ഞങ്ങളെ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് TR രവിയുടെ മുന്നിൽ ചെന്നു. മുന്നിൽ ചെന്നപ്പോഴത്തേക്കും കേന്ദ്ര ഗവൺമെന്റ് പിന്നെ അഭിഭാഷകൻ വന്നിട്ട് പറഞ്ഞു, ഇത് BNSSുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല, ഇത് കമ്പനി നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. കമ്പനി നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കേസിൽ എതിർകക്ഷികളെ കേൾക്കണമെന്നുള്ള വകുപ്പ് അതിനകത്തില്ല, ഇതിനകത്ത് BNSS വരുന്നതേയില്ല എന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ ബന്ധപ്പെട്ട അഭിഭാഷകൻ വന്ന് ശക്തമായി ആവശ്യപ്പെട്ടിട്ടും ജസ്റ്റിസ് TR Ravi എന്ത് ചെയ്യുന്നറിയാവോ? ഇതിലൊരുപാട് നിയമപ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻ ഓഫ് ലോ ഇതിനകത്തുണ്ടെന്നും പറഞ്ഞ് ആ കേസ് തുടർ നടപടികൾ 2 മാസത്തേക്ക് മാറ്റിവെച്ചു കൊടുത്തു.
സുഹൃത്തുക്കളെ, നമ്മൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട കാര്യം, ഇതേ കേസ് തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ CMRL വാദിക്കുന്നുണ്ട്. ഡൽഹി ഹൈക്കോടതിയിൽ CMRL ഈ തങ്ങളെ കേട്ടിട്ടില്ല എന്നുള്ള വാദം ഉന്നയിച്ചിട്ടില്ല. അവിടെ കമ്പനി നിയമപ്രകാരമാണ് അവിടെ വാദിക്കുന്നത്. അപ്പോൾ അവിടെ കമ്പനി നിയമപ്രകാരം വാദിച്ച് CMRL തന്നെ ഇവിടെ വന്നിട്ട് BNSS പ്രകാരമാണ് എന്ന് പറഞ്ഞിട്ട് വാദിക്കുന്ന സാഹചര്യത്തിലും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിലെ ജഡ്ജി TR Ravi Pinarayi വിജയന്റെ മകൾക്ക് അനുകൂലമായി വിധിച്ചിട്ട് തുടർ നടപടികൾ 2 മാസത്തേക്ക് മാറ്റിക്കൊടുത്തു. അപ്പോൾ ബെച്ചു കുര്യൻ തോമസിന്റെ ബെഞ്ചിൽ പിണറായിക്കെതിരെ വന്നു, അത് തള്ളിപ്പോയി. K ബാബുവിന്റെ ബെഞ്ചിൽ പിണറായിക്കെതിരെ വന്നു, അത് തള്ളിപ്പോയി. TR രവിയുടെ മുന്നിൽ വന്നു. TR Ravi ഈ പറഞ്ഞ പോലെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എൻ്റെ വിശദാംശങ്ങളിലേക്കാണ് വന്നത്, അത് പറഞ്ഞുകൊണ്ട് 2 മാസത്തേക്ക് മാറ്റി കൊടുത്തു. അതിനുശേഷം ഏതാണ്ട് ഒരു 1.5 മാസം കഴിഞ്ഞപ്പോൾ ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ഈ കേസ് വന്നു. വന്ന പാടെ വരാത്ത പാടെ, കേട്ട വാതി കേൾക്കാത്ത വാതി എന്നൊക്കെ പറയുന്നത് പോലെ PV Kunhikrishnan എന്ത് ചെയ്യുന്നറിയാവോ? പിണറായി വിജയന്റെ മകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസിന്റെ തുടർ നടപടികൾ ഒരു 4 മാസത്തെ കൂടെ മാറ്റി കൊടുത്തു. അങ്ങനെയുണ്ട്. അതായത് ഈ നമ്മൾ ഈ സത്യൻ അന്തിക്കാടിന്റെ പണ്ടത്തെ സിനിമയിൽ നമ്മൾ കണ്ട ഓർമ്മയില്ലേ, ഈ പിന്നെ എന്താണ് തൊണ്ടി മുതൽ വെള്ളത്തിൽ കൂടെ ഒഴുകി വരുമ്പം തള്ളി അപ്പുറത്തോട്ടിട്ടിട്ട് ഇതെൻ്റെ കേസിൻ്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് ശ്രീനിവാസൻ എന്ന് പറഞ്ഞൊരു SI പറയുന്നത് ഏതോ ഒരു സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടുള്ള കേസിലെ തുടർ നടപടികൾ 2 മാസം കഴിഞ്ഞ് PV കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ വന്നപ്പം അത് 4 മാസത്തേക്ക് അപ്പുറത്തേക്ക് തട്ടിയിട്ടു കൊടുത്തു. അപ്പോൾ സുഹൃത്തുക്കളെ, എന്താണ് പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിലെ കേസുകളുടെ ചരിത്രം? 6ഓ 7ഓ ജഡ്ജിമാർ ലാവലിൻ കേസ് വന്നപ്പം തള്ളി മാറ്റി തള്ളി മാറ്റി പിന്മാറിപ്പോയി, കാരണങ്ങളൊന്നും പറഞ്ഞില്ല. വേറൊരു ജഡ്ജിയായിട്ട് എന്ത് ചെയ്തു? ആദ്യം വന്നപ്പം പിണറായി വിജയനെ വെറുതെ വിട്ടത് ശരി തെറ്റാണെന്ന് പറഞ്ഞ ജഡ്ജി പിന്നീട് പിണറായി വിജയനെ അനുകൂലമായി പിണറായി വിജയനെ കുറ്റമുക്തനാക്കുന്നത് കണ്ടു എന്ന് മാത്രമല്ല, പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയിട്ടുള്ള PU by എന്ന് പറഞ്ഞ ജഡ്ജിക്ക് 2 ഔദ്യോഗിക സ്ഥാനങ്ങളാണ് പിണറായി സർക്കാർ കൊടുത്തത്. ഇവിടെ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. ആദ്യം റിയൽ എസ്റ്റേറ്റ് അപ്പലേറ്റ് അതോറിറ്റിയുടെ ചെയർമാനായിട്ട് പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയ PU by എന്ന് പറഞ്ഞ ജഡ്ജിനെ വെച്ചു. ആലോചിച്ച് നോക്ക്, പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയ ജഡ്ജിനെ പിണറായി വിജയൻ തന്നെ സ്ഥാനം കൊടുത്തിരുത്തുകയാണ്. ഇവിടെ ഒരു ഞാനൊന്നും പറയുന്നില്ല, ഇവിടെ ഒരുത്തരും ചോദിക്കാനില്ല. റിയൽ എസ്റ്റേറ്റ് അപ്പലേറ്റ് അതോറിറ്റിയുടെ ചെയർമാനായിട്ട് അയാൾ ഇരുന്നു. ആ കാലാവധി തീർന്നപ്പോൾ എന്ത് ചെയ്യുന്നറിയാവോ? കാപ്പ അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനാക്കി പിണറായി വിജയൻ തന്നെ കുറ്റമുക്തനാക്കിയ ജഡ്ജിയെ. ആരെങ്കിലും ഏതെങ്കിലും ഉളുപ്പില്ലാത്ത ഉളുപ്പുള്ള ലജ്ജയുള്ള രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു ചോദിക്കാൻ? ഇല്ല. അപ്പോൾ 5-6 ജഡ്ജിമാർ മാറി. അവസാനം പിണറായി വിജയനെ വെറുതെ വിട്ട ജഡ്ജി ശരിയായില്ലെന്ന് പറഞ്ഞ ജഡ്ജി തന്നെ ഛർദിൽ വിഴുങ്ങി പിണറായി വിജയനെ കുറ്റമുക്തനാക്കി. ആ ജഡ്ജിക്ക് പിണറായി വിജയൻ സ്ഥാനങ്ങൾ കൊടുത്തു. അതിനുശേഷം പിണറായി വിജയനെതിരെ ഹൈക്കോടതിയിൽ 4 പ്രാവശ്യം പിണറായി വിജയനും മകൾക്കെതിരെ കേസ് വന്നപ്പോൾ 4 ജഡ്ജിമാർ അത് പിണറായി വിജയന് എതിരായിട്ട് തീരുമാനം എടുക്കാൻ ധൈര്യപ്പെട്ടില്ല.
ബെച്ചു കുര്യൻ തോമസ് ധൈര്യപ്പെട്ടില്ല, കെ ബാബു ധൈര്യപ്പെട്ടില്ല, TR Ravi ധൈര്യപ്പെട്ടില്ല, PV Kunhikrishnan അത് തള്ളി അപ്പുറത്തേക്ക് മാറ്റി കൊടുത്തു. ഇതാണ് പിണറായി വിജയനുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയുടെ അനുഭവം. എന്നാൽ മറ്റ് മുഖ്യമന്ത്രിമാരുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ അനുഭവം എന്താ? ഉമ്മൻചാണ്ടിക്കെതിരെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേരള ഹൈക്കോടതി. കെ കരുണാകരനെതിരെ ഒന്നിലധികം തവണ പിന്നെ വിധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഹൈക്കോടതി. സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന് പറഞ്ഞ് പിന്നെ പിന്നെ കെ എം മാണിയുടെ രാജിയിലേക്ക് ഹൈക്കോടതി ജഡ്ജിയുടെ ഒരു പരാമർശം എത്തിച്ചേർന്നിട്ടുണ്ട്. KP Viswanathan ഉൾപ്പെടെ എത്രയോ മന്ത്രിമാർ കോടതിയുടെ പരാമർശങ്ങളുടെ പേരിൽ രാജിവെച്ച് പോയിരിക്കുന്നു. പക്ഷെ പിണറായി വിജയന്റെ വിഷയം വരുമ്പോൾ കേരള ഹൈക്കോടതി ജഡ്ജിമാർക്ക് ഒരു അങ്കലാപ്പാണോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ല, ജനങ്ങൾ ചോദിക്കുന്നത്. പിണറായി വിജയന്റെ വിഷയം വരുമ്പോൾ കേരള ഹൈക്കോടതിക്ക് പിണറായി വിജയനെ ഭയമാണോ എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. ഞാനല്ല പറഞ്ഞത്, ജനങ്ങൾ ചോദിക്കുന്നത്. ആ ജനങ്ങൾ ചോദിക്കുന്നു എന്നുള്ളത് ഞാനെടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ പിണറായി വിജയനെതിരെ CBI അന്വേഷണം എന്ന് പറഞ്ഞൊരു കേസ് ഹൈക്കോടതി ജഡ്ജി ഉൾപ്പെടെയുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ വന്നിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ, അഭിഭാഷകൻ എന്നുള്ളതിൽ ഞാൻ പറയുന്നു, ഉറച്ച ശബ്ദത്തിൽ പറയുന്നു, പിണറായി വിജയനെതിരെ CBI അന്വേഷണം കേരള ഹൈക്കോടതി പ്രഖ്യാപിക്കാൻ പോകുന്നില്ല, പോകുന്നില്ല, പോകുന്നില്ല. ഞാൻ 3 തവണ പറഞ്ഞിരിക്കുന്നു. ഈ ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയല്ല ഏത് ജഡ്ജാണെങ്കിലും പിണറായി വിജയനെതിരെ CBI അന്വേഷണം പ്രഖ്യാപിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ സുപ്രീം കോടതിയുടെ കാര്യം അറിയാമല്ലോ, 2017 മുതൽ ആ കേസ് അവിടെ കിടക്കുകയാണ്. 2025 പിണറായി വിജയനെ കുറ്റമുക്തനെതിരായി ആക്കിയതിനെതിരായിട്ടുള്ള CBI കൊടുത്തിട്ടുള്ള കേസ് അവിടെ അപ്പീൽ അവിടെ കിടക്കുകയാണ്. സുപ്രീം കോടതി പോലും എടുക്കാൻ തയ്യാറാവുന്നില്ല, പിന്നെയാണ് ഹൈക്കോടതി. സുപ്രീം കോടതി 10-40 പ്രാവശ്യം മാറ്റി വെക്കുകയാണ്. അപ്പൊ പിന്നെ ഹൈക്കോടതി എടുക്കുമോ? എടുക്കില്ല. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇതിനൊക്കെ മുകളിൽ ഒരു കോടതിയുണ്ട്, അതാണ് അന്തിമ കോടതി. പരമോന്നത നീതിപീഠം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയല്ല, കേരള ഹൈക്കോടതിയുമല്ല. പരമോന്നത നീതിപീഠം എന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ കോടതി, ജനകീയ കോടതിയാണ് പരമോന്നത കോടതി. അത് നവീൻ ബാബുവിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞു. ഞാൻ പറയുന്നു പിണറായി വിജയന്റെ കാര്യത്തിലും പരമോന്നത നീതിപീഠം എന്ന് പറയുന്നത് ജനങ്ങൾ ഉൾപ്പെടുന്ന, ജനങ്ങൾ തീരുമാനിക്കുന്ന കോടതിയാണ്. അതുകൊണ്ട് പിണറായി വിജയനെതിരായിട്ടുള്ള വിധി ജനങ്ങളുടെ കോടതിയിൽ നിന്ന് വരും. അതിനി താമസിക്കേണ്ടതില്ല എന്നാണ്. അതിനൊരു വർഷം കൂടെ നമ്മൾ താമസിച്ചാൽ മതി. ചെറിയൊരു വിധി നിലമ്പൂരിൽ നിന്ന് വരും, വലിയ വിധി ജനങ്ങളുടെ കോടതിയിൽ നിന്ന് 2026 മെയ് മാസം വരും. അപ്പൊ ഈ ന്യായാധിപന്മാർക്കപ്പം മനസ്സിലാവും, പിണറായി വിജയനെ കണ്ടാൽ, പിണറായി വിജയന്റെ കേസ് വന്നപ്പോൾ വാലും ചുരുട്ടി ഓടി 5-6 ജഡ്ജിമാര്.
കെ ഹരിലാൽ വാലും ചുരുട്ടി ഓടി, തോമസ് പി ജോസഫ് വാലും ചുരുട്ടി ഓടി, എം എൽ ജോസഫ് വാലും ചുരുട്ടി ഓടി, എൻ കെ ബാലകൃഷ്ണനും കെ രാമകൃഷ്ണനും എല്ലാം വാലും ചുരുട്ടി ഓടി. ആദ്യം പിണറായി വിജയനെതിരെ പറഞ്ഞ ജഡ്ജി അവസാനം ഛർദിൽ വിഴുങ്ങി പിണറായി വിജയൻ അനുകൂലമായി പറഞ്ഞ് പിണറായി വിജയന്റെ പിന്നെ ഉച്ഛിഷ്ടവും ഭക്ഷിച്ചുകൊണ്ട് ഔദ്യോഗിക സ്ഥാനവും മേടിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പിണറായി വിജയന്റെ കേസ് കേൾക്കാൻ നേരം വാലും ചുരുട്ടി ഓടിയ ജഡ്ജിമാർ ആരാണെങ്കിലും അവർ മനസ്സിലാക്കിക്കൊള്ളണം, പിണറായി വിജയനെതിരെ ജനങ്ങൾ വിധി കൽപ്പിക്കും. അതായിരിക്കും പിണറായി വിജയന് കിട്ടാൻ പോകുന്ന അന്തിമമായിട്ടുള്ള വിധി.